പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. എനിക്കറിയാം, ഇതിനോടകം ഞാൻ ഈ പറയാൻ പോകുന്ന വാക്കുകൾ നിങ്ങൾ മനഃപ്പാഠമാക്കിയിട്ടുണ്ടാവും. നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് ആവർത്തിച്ചാവർത്തിച്ച് കേൾക്കുന്നത് വിരസമാകുന്നുമുണ്ടാകാം. എങ്കിലും ഇത് ആദ്യമായി കേൾക്കുന്ന ഒരാൾക്ക് ഈ പദ്ധതി എന്താണ് എന്ന് അറിയാതെ പോകരുത് എന്ന ആഗ്രഹത്തിലാണ് ഈ ആമുഖം വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്. ബൈബിളിലെ 73 ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന രക്ഷാകര ചരിത്രത്തെ ഒറ്റ സംഭവമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ വചന പാരായണ പദ്ധതി നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. ഇന്ന് 343-ാമത്തെ ദിവസത്തിൽ വായിക്കുന്ന വചനഭാഗങ്ങൾ അപ്പസ്തോല പ്രവർത്തനങ്ങൾ അധ്യായം 22, 2 കോറിന്തോസ് അധ്യായം 9 മുതൽ 11 വരെ, സുഭാഷിതങ്ങൾ 29-ാം അധ്യായം വാക്യങ്ങൾ 5 മുതൽ 7 വരെ. നമുക്ക് വചനം വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ അധ്യായം 22. യഹൂദരോട് പ്രസംഗിക്കുന്നു. സഹോദരരെ, പിതാക്കന്മാരെ, ഇപ്പോൾ എനിക്ക് നിങ്ങളോടുള്ള ന്യായവാദം കേട്ടാലും. എബ്രായ ഭാഷയിൽ അവൻ തങ്ങളെ അഭിസംബോധന ചെയ്യുന്നത് കേട്ടപ്പോൾ അവർ മുമ്പത്തേക്കാൾ ശാന്തരായി. അവൻ പറഞ്ഞു, ഞാൻ ഒരു യഹൂദനാണ്. കിലിക്യയിലെ താർസൂസിൽ ജനിച്ചു. ഈ നഗരത്തിൽ വളർന്നു. ഗമാലിയേലിൻ്റെ പാദങ്ങളിലിരുന്ന് പിതാക്കന്മാരുടെ നിയമം സൂക്ഷ്മതയോടെ അഭ്യസിച്ചു. ഇന്ന് നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന പോലെ ഞാനും ദൈവത്തെക്കുറിച്ച് തീക്ഷ്ണമതിയായിരുന്നു. പുരുഷന്മാരെയും സ്ത്രീകളെയും ബന്ധിച്ച് കാരാഗൃഹത്തിലേൽപ്പിച്ച് ഈ മാർഗത്തെ ആമരണം പീഡിപ്പിച്ചു. പ്രധാന പുരോഹിതനും ശ്രേഷ്ഠന്മാരുടെ സംഘം മുഴുവനും എനിക്ക് സാക്ഷികളാണ്. ദമാസ്കസിലുള്ളവരെയും ബന്ധനത്തിലാക്കി ജെറുസലേമിൽ കൊണ്ടുവന്ന് ശിക്ഷിക്കുന്നതിനു വേണ്ടി ഞാൻ അവരിൽ നിന്ന് സഹോദരന്മാർക്കുള്ള കത്തുകളും വാങ്ങി അവിടേക്ക് യാത്രയായി. മാനസാന്തര കഥ പറയുന്നു. ഞാൻ യാത്ര ചെയ്ത് മധ്യാഹ്നത്തോടെ ദമാസ്കസിനടുത്തെത്തിയപ്പോൾ സ്വർഗത്തിൽ നിന്ന് ഒരു വലിയ തേജസ് എൻ്റെ ചുറ്റും പ്രകാശിച്ചു. ഞാൻ നിലത്ത് വീണു. ഒരു സ്വരം എന്നോട് ഇങ്ങനെ പറയുന്നത് കേട്ടു, സാവൂൾ, സാവൂൾ, നീ എന്നെ പീഡിപ്പിക്കുന്നത് എന്തുകൊണ്ട്? ഞാൻ ചോദിച്ചു, കർത്താവേ, നീ ആരാണ്? നീ പീഡിപ്പിക്കുന്ന നസറായനായ യേശുവാണ് ഞാൻ. എൻ്റെ കൂടെയുണ്ടായിരുന്നവർ പ്രകാശം കണ്ടു, എന്നാൽ എന്നോട് സംസാരിച്ചവൻ്റെ സ്വരം കേട്ടില്ല. ഞാൻ ചോദിച്ചു, കർത്താവേ, ഞാൻ എന്തു ചെയ്യണം?
കർത്താവ് എന്നോട് പറഞ്ഞു, എഴുന്നേറ്റ് ദമാസ്കസിലേക്ക് പോവുക. നിനക്കായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നതെല്ലാം അവിടെ വെച്ച് നിന്നോട് പറയും. ആ പ്രകാശത്തിൻ്റെ തീക്ഷ്ണത കൊണ്ട് എനിക്കൊന്നും കാണാനാവാത്തതിനാൽ എൻ്റെ കൂടെയുണ്ടായിരുന്നവർ കൈക്ക് പിടിച്ച് എന്നെ നടത്തി. അങ്ങനെ ഞാൻ ദമാസ്കസിലെത്തി. അവിടെ താമസിച്ചിരുന്ന സകല യഹൂദരും സാക്ഷ്യപ്പെടുത്തിയവനും ന്യായപ്രമാണപ്രകാരം ഭക്തനുമായിരുന്ന അനനിയാസ് എന്നൊരു മനുഷ്യൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, സഹോദരാ സാവൂൾ, നിനക്ക് കാഴ്ച തിരിച്ചു കിട്ടട്ടെ. ആ മണിക്കൂറിൽ തന്നെ എനിക്ക് കാഴ്ച തിരിച്ചു കിട്ടി. ഞാൻ അവനെ കണ്ടു. അവൻ പറഞ്ഞു, നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം തൻ്റെ ഹിതമറിയാനും നീതിമാനെ ദർശിക്കാനും അവൻ്റെ അധരത്തിൽ നിന്നുള്ള സ്വരം ശ്രവിക്കാനും നിന്നെ നിയമിച്ചിരിക്കുന്നു. നീ കാണുകയും കേൾക്കുകയും ചെയ്തതിനെക്കുറിച്ച് എല്ലാ മനുഷ്യരുടെയും മുമ്പാകെ നീ അവന് സാക്ഷിയായിരിക്കും. ഇനി നീ എന്തിന് കാത്തിരിക്കുന്നു? എഴുന്നേറ്റ് സ്നാനം സ്വീകരിക്കുക. അവൻ്റെ നാമം വിളിച്ചപേക്ഷിച്ചുകൊണ്ട് നിന്റെ പാപങ്ങൾ കഴുകിക്കളയുക. ജനതകളുടെ പക്കലേക്ക്. ഞാൻ ജെറുസലേമിൽ തിരിച്ചു വന്ന് ദേവാലയത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഒരു ഭക്തി പാരവശ്യമുണ്ടായി. കർത്താവിനോട് ഇപ്രകാരം സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് ഞാൻ കണ്ടു. അവൻ പറഞ്ഞു, വേഗമാകട്ടെ, നീ ഉടൻ ജെറുസലേമിന് പുറത്ത് കടക്കുക. കാരണം എന്നെക്കുറിച്ചുള്ള നിന്റെ സാക്ഷ്യം അവർ സ്വീകരിക്കുകയില്ല. ഞാൻ പറഞ്ഞു, കർത്താവേ, ഞാൻ സിനഗോഗുകൾ തോറും ചെന്ന് നിന്നിൽ വിശ്വസിക്കുന്നവരെ ബന്ധനസ്ഥരാക്കുകയും പ്രഹരിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് അവർക്കറിയാം. നിന്റെ സാക്ഷിയായ സ്തേഫാനോസിൻ്റെ രക്തം ചിന്തപ്പെട്ടപ്പോൾ ഞാനും അടുത്തുനിന്ന് അത് അംഗീകരിക്കുകയും അവനെ കൊന്നവരുടെ വസ്ത്രങ്ങൾ സൂക്ഷിക്കുകയും ചെയ്തു. അവൻ എന്നോട് പറഞ്ഞു, നീ പോകുക, അങ്ങ് ദൂരെ ജനതകളുടെ അടുക്കലേക്ക് ഞാൻ നിന്നെ അയക്കും. ന്യായാസന സമക്ഷം. ഈ വചനം വരെ അവർ അവനെ കേട്ടുകൊണ്ടിരുന്നു. അനന്തരം അവർ സ്വരമുയർത്തി വിളിച്ചു പറഞ്ഞു, ഇത്തരക്കാരനെ ഭൂമിയിൽ നിന്ന് നീക്കം ചെയ്യുക, അവൻ ജീവിച്ചിരിക്കുന്നത് യുക്തമല്ല. അവർ ആക്രോശിച്ചുകൊണ്ട് തങ്ങളുടെ മേൽവസ്ത്രങ്ങൾ ഊരിയെറിയുകയും അന്തരീക്ഷത്തിലേക്ക് പൂഴി വാരിയെറിയുകയും ചെയ്തു. അപ്പോൾ അവനെ പാളയത്തിലേക്ക് കൊണ്ടുവരാനും എന്തു കുറ്റത്തിനാണ് അവർ അവനെതിരായി ഇങ്ങനെ ആക്രോശിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ചമ്മട്ടി കൊണ്ടടിച്ച് തെളിവെടുക്കാനും സഹസ്രാധിപൻ കൽപ്പിച്ചു. അവർ പൗലോസിനെ തോൽവാറുകൊണ്ട് ബന്ധിച്ചപ്പോൾ അടുത്തുനിന്ന ശതാധിപനോട് അവൻ ചോദിച്ചു, റോമാ പൗരനും വിധിക്കപ്പെടാത്തവനുമായ ഒരു മനുഷ്യനെ ചമ്മട്ടി കൊണ്ടടിക്കുന്നത് നിങ്ങൾക്ക് അനുവദനീയമാണോ? ഇത് കേട്ട് ശതാധിപൻ സഹസ്രാധിപനെ സമീപിച്ചു പറഞ്ഞു, അങ്ങ് എന്താണ് ചെയ്യാൻ ഒരുങ്ങുന്നത്? ഈ മനുഷ്യൻ റോമാ പൗരനാണല്ലോ. സഹസ്രാധിപൻ അവനെ സമീപിച്ചു പറഞ്ഞു, എന്നോട് പറയൂ, നീ റോമാ പൗരനാണോ? അവൻ പറഞ്ഞു, അതെ. സഹസ്രാധിപൻ മറുപടി പറഞ്ഞു, ഞാൻ വലിയൊരു തുക കൊടുത്താണ് ഈ പൗരത്വം നേടിയത്. പൗലോസ് പറഞ്ഞു, എന്നാൽ ഞാൻ ജന്മം കൊണ്ട് തന്നെയാണ്. അവനെ ചോദ്യം ചെയ്യാനിരുന്നവർ ഉടനെ അവനെ വിട്ടുപോയി. അവൻ റോമാ പൗരനാണെന്നറിഞ്ഞതിനാലും അവനെ ബന്ധിച്ചതിനാലും സഹസ്രാധിപനും ഭയപ്പെട്ടു. ആലോചനാ സംഘത്തിനു മുമ്പിൽ.
യഹൂദർ അവൻ്റെ മേൽ കുറ്റാരോപണം നടത്തുന്നതിൻ്റെ വസ്തുത അറിയാൻ ആഗ്രഹിച്ചുകൊണ്ട് പിറ്റേ ദിവസം സഹസ്രാധിപൻ അവനെ മോചിപ്പിച്ചു. എല്ലാ പുരോഹിത പ്രമുഖന്മാരും ആലോചനാ സംഘം മുഴുവനും സമ്മേളിക്കാൻ അവൻ കൽപ്പിച്ചു. പൗലോസിനെ കൊണ്ടുവന്ന് അവരുടെ മുമ്പിൽ നിർത്തി. 2 കോറിന്തോസ് അധ്യായം 9. വിശുദ്ധർക്കുള്ള ധനശേഖരണം. വിശുദ്ധർക്ക് വേണ്ടിയുള്ള ശുശ്രൂഷയെപ്പറ്റി ഞാൻ നിങ്ങൾക്ക് എഴുതേണ്ടതില്ലല്ലോ. നിങ്ങളുടെ സന്നദ്ധത എനിക്കറിയാം. കഴിഞ്ഞ വർഷം മുതൽ അക്കായിയായിലുള്ളവർ തയ്യാറായിരിക്കുകയാണെന്ന് മക്കദോനിയാക്കാരോട് ഞാൻ പ്രശംസിച്ചു പറയുകയുണ്ടായി. നിങ്ങളുടെ തീക്ഷ്ണത നിരവധി ആളുകളെ പ്രചോദിപ്പിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ നിങ്ങളെക്കുറിച്ചുള്ള ഞങ്ങളുടെ പ്രശംസ നിരർത്ഥകമാകാതിരിക്കാനാണ് സഹോദരന്മാരെ ഞാൻ അയച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞിരുന്ന പോലെ നിങ്ങൾ തയ്യാറായിരിക്കണം. അല്ലെങ്കിൽ മക്കദോനിയാക്കാർ ആരെങ്കിലും എൻ്റെ കൂടെ വരികയും നിങ്ങളെ ഒരുക്കമില്ലാത്തവരായി കാണുകയും ചെയ്താൽ നിങ്ങളുടെ കാര്യം നിൽക്കട്ടെ, ഇത്രമാത്രം പ്രത്യാശ നിങ്ങളിൽ അർപ്പിച്ചതിന് ഞങ്ങളും അപമാനിതരാകും. അതിനാൽ എനിക്ക് മുമ്പേ നിങ്ങളുടെ അടുത്ത് വന്ന് നിങ്ങൾ വാഗ്ദാനം ചെയ്ത ഉദാരമായ സംഭാവന മുൻകൂട്ടി സജ്ജമാക്കാൻ സഹോദരന്മാരെ പ്രേരിപ്പിക്കുക ആവശ്യമാണെന്ന് ഞാൻ കരുതി. അങ്ങനെ ആ സംഭാവന ഞങ്ങളുടെ നിർബന്ധം മൂലമല്ല, നിങ്ങളുടെ സന്മനസ്സുകൊണ്ടാണ് ശേഖരിച്ചതെന്ന് വ്യക്തമാകട്ടെ. ഇതാണ് കാര്യം. അല്പം വിതയ്ക്കുന്നവൻ അല്പം മാത്രം കൊയ്യും, അധികം വിതയ്ക്കുന്നവൻ അധികം കൊയ്യും. ഓരോരുത്തരും ഹൃദയത്തിൽ നിശ്ചയിച്ച പോലെ ചെയ്യട്ടെ. സങ്കടം കൊണ്ടോ നിർബന്ധം കൊണ്ടോ ആകരുത്. സന്തോഷപൂർവ്വം നൽകുന്നവനെയാണ് ദൈവം സ്നേഹിക്കുന്നത്. എല്ലാ സൽകൃത്യങ്ങൾക്കും വേണ്ടി നിങ്ങൾക്കാവശ്യമുള്ളതെല്ലാം സദാ സമൃദ്ധമാകേണ്ടതിന് എല്ലാ കൃപകളും സമൃദ്ധമാക്കാൻ കഴിവുറ്റവനാണ് ദൈവം. എഴുതപ്പെട്ടിരിക്കുന്ന പോലെ അവൻ വാരി വിതറി, അവൻ ദരിദ്രർക്ക് ദാനം ചെയ്തു, അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു. വിതക്കാരന് വിത്തും ഭക്ഷിക്കാൻ അപ്പവും കൊടുക്കുന്നവൻ നിങ്ങൾക്ക് വിത്ത് തരികയും അത് വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ നീതിയുടെ വിളവ് സമൃദ്ധമാക്കുകയും ചെയ്യും. നിങ്ങൾ ഉദാരശീലരാകേണ്ടതിന് ദൈവം നിങ്ങളെ എല്ലാവിധത്തിലും സമ്പന്നരാക്കുകയും അത് ഞങ്ങളിലൂടെ ദൈവത്തിന് കൃതജ്ഞതാസ്തോത്രമായി പരിണമിക്കുകയും ചെയ്യും. എന്തെന്നാൽ സേവനത്തിൻ്റെ ഈ ശുശ്രൂഷ വിശുദ്ധരുടെ ആവശ്യങ്ങൾ നിറവേറ്റുക മാത്രമല്ല, ദൈവത്തിനുള്ള നിരവധി കൃതജ്ഞത കവിഞ്ഞൊഴുകുകയും ചെയ്യുന്നു. ക്രിസ്തുവിൻ്റെ സുവിശേഷം ഏറ്റുപറയുന്നതിനുള്ള നിങ്ങളുടെ വിധേയത്വം വഴിയും അവരോടും മറ്റെല്ലാവരോടും നിങ്ങൾക്കുള്ള കൂട്ടായ്മയുടെ ഔദാര്യം വഴിയും നിങ്ങളുടെ ശുശ്രൂഷയെപ്പറ്റിയുള്ള ബോധ്യത്തിലൂടെ അവർ ദൈവത്തെ സ്തുതിക്കും. മാത്രമല്ല, നിങ്ങളിൽ മികച്ചു നിൽക്കുന്ന ദൈവകൃപ നിമിത്തം അവർ നിങ്ങളെ കാണാൻ ആഗ്രഹിച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അവർണ്ണനീയമായ ദാനത്തെ പ്രതി ദൈവത്തിന് സ്തുതി. 2 കോറിന്തോസ് അധ്യായം 10. പൗലോസിൻ്റെ ന്യായവാദം.
അടുത്തായിരിക്കുമ്പോൾ വിനീതനും അകന്നിരിക്കുമ്പോൾ തൻ്റേടിയുമെന്ന് നിങ്ങൾ കരുതുന്ന പൗലോസായ ഞാൻ ക്രിസ്തുവിൻ്റെ എളിമയുടെയും സൗമ്യതയുടെയും പേരിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ഞങ്ങൾ ജഡികരെപ്പോലെ നടക്കുന്നു എന്ന് കരുതുന്നവരെ ധീരമായി നേരിടാമെന്ന ആത്മവിശ്വാസം എനിക്കുണ്ട്. എന്നാൽ നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ എൻ്റെ ധൈര്യം പ്രകടിപ്പിക്കാൻ ഇടവരുത്തരുതേ എന്ന് അഭ്യർത്ഥിക്കുന്നു. ഞങ്ങൾ ജീവിക്കുന്നത് ജഡത്തിലാണെങ്കിലും ജഡപ്രകാരമല്ല ഞങ്ങൾ പോരാടുന്നത്. എന്തുകൊണ്ടെന്നാൽ ഞങ്ങളുടെ സമരായുധങ്ങൾ ജഡികമല്ല. ദുർഗമങ്ങളായ കോട്ടകൾ തകർക്കാൻ ദൈവത്തിൽ അവ ശക്തങ്ങളാണ്. വാദമുഖങ്ങളും ദൈവത്തിൻ്റെ അറിവിനെതിരെയുള്ള ഔദ്ധത്യപൂർണമായ എല്ലാ പ്രതിബന്ധങ്ങളും ഞങ്ങൾ തകർക്കുകയും ക്രിസ്തുവിനെ അനുസരിക്കേണ്ടതിന് എല്ലാ ചിന്താഗതികളും കീഴ്പ്പെടുത്തുകയും ചെയ്യുന്നു. നിങ്ങളുടെ അനുസരണം പൂർണ്ണമായ ശേഷം എല്ലാ അനുസരണക്കേടിനെയും ശിക്ഷിക്കാൻ ഞങ്ങൾ സജ്ജരായിരിക്കുകയാണ്. നിങ്ങൾ കൺമുമ്പിലുള്ളത് നോക്കുക. ആരെങ്കിലും താൻ ക്രിസ്തുവിനുള്ളവനാണെന്ന് ദൃഢമായി വിശ്വസിക്കുന്നെങ്കിൽ അവൻ ക്രിസ്തുവിനുള്ളവനായിരിക്കുന്ന പോലെ ഞങ്ങളുമാണെന്ന് മനസ്സിലാക്കിക്കൊള്ളട്ടെ. ഞങ്ങളുടെ അധികാരത്തെപ്പറ്റി ഞാൻ കുറച്ചധികം പ്രശംസിച്ചാലും അതിലെനിക്ക് ലജ്ജിക്കാനില്ല. നിങ്ങളെ പടുത്തുയർത്താനാണ്, നശിപ്പിക്കാനല്ല കർത്താവ് ഞങ്ങൾക്ക് അധികാരം നൽകിയിരിക്കുന്നത്. ലേഖനങ്ങളിലൂടെ നിങ്ങളെ ഭയപ്പെടുത്തുന്നവനായി ഞാൻ കാണപ്പെടരുത്. എന്തെന്നാൽ ചിലർ പറയുന്നു, അവൻ്റെ ലേഖനങ്ങൾ ഈടുറ്റതും ശക്തവുമാണ്, എന്നാൽ അവൻ്റെ ശാരീരിക സാന്നിധ്യം ദുർബലവും ഭാഷണം നിന്ദനീയവുമാണ്. അകലെയായിരിക്കുമ്പോൾ ലേഖനങ്ങളിലൂടെ വാക്കിലെങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് അടുത്തായിരിക്കുമ്പോൾ ഞങ്ങൾ പ്രവൃത്തിയിലുമെന്ന് ഇക്കൂട്ടർ ധരിക്കട്ടെ. ആത്മപ്രശംസ നടത്തുന്നവരുടെ ഗണത്തിൽപ്പെടാനോ ഞങ്ങളെ അവരോട് താരതമ്യം ചെയ്യാനോ ഞങ്ങൾ തുനിയുന്നില്ല. പരസ്പരം അളക്കുകയും തുലനം ചെയ്യുകയും ചെയ്യുന്ന അറിവില്ലാത്തവരാണവർ. ഞങ്ങൾ അളവറ്റ ആത്മപ്രശംസ ചെയ്യുകയില്ല. മറിച്ച് ദൈവം ഞങ്ങൾക്ക് നിശ്ചയിച്ചു തന്നിട്ടുള്ള പരിധിയിൽ നിങ്ങളും ഉൾപ്പെടുന്ന വിധം ഞങ്ങൾ നിൽക്കും. നിങ്ങളുടെ അടുത്ത് എത്തിയിട്ടില്ലാത്തവരെ പോലെ കയ്യെത്തിച്ചു പിടിക്കാൻ ഉദ്യമിക്കുകയല്ല. ക്രിസ്തുവിൻ്റെ സുവിശേഷവുമായി നിങ്ങളുടെ അടുത്ത് വന്നത് ഞങ്ങളാണല്ലോ. അന്യരുടെ പ്രയത്നങ്ങളുടെ ഫലങ്ങളിൽ അളവറ്റഹങ്കരിക്കുന്നവരല്ല ഞങ്ങൾ. നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കുന്നതനുസരിച്ച് നിങ്ങളുടെ ഇടയിൽ ഞങ്ങളുടെ പ്രവർത്തന മണ്ഡലം പൂർവോപരി വികസിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രത്യാശ. അപ്പോൾ അന്യരുടെ പരിധിയിൽ ചെയ്തവയെപ്പറ്റി ആത്മപ്രശംസ നടത്താതെ നിങ്ങൾക്കപ്പുറമുള്ള സ്ഥലങ്ങളിൽ സുവിശേഷം പ്രസംഗിക്കാൻ ഞങ്ങൾക്ക് കഴിയും. അഭിമാനിക്കുന്നവൻ കർത്താവിൽ അഭിമാനിക്കട്ടെ. എന്തെന്നാൽ സ്വയം പ്രശംസിക്കുന്നവനല്ല, കർത്താവ് പ്രശംസിക്കുന്നവനാണ് സ്വീകാര്യൻ. 2 കോറിന്തോസ് അധ്യായം 11. കപട അപ്പസ്തോലന്മാർ. എൻ്റെ അല്പം ഭോഷത്വം നിങ്ങൾ സഹിക്കുമല്ലോ. നിങ്ങളിപ്പോൾ തന്നെ എന്നെ സഹിക്കുന്നുണ്ടല്ലോ. എനിക്ക് നിങ്ങളോട് ദൈവികമായ അസൂയ തോന്നുന്നു. എന്തെന്നാൽ നിർമ്മലയായ വധുവിനെ അവളുടെ ഭർത്താവിനെന്ന പോലെ നിങ്ങളെ ക്രിസ്തുവിന് സമർപ്പിക്കേണ്ടതിന് അവനുമായി നിങ്ങളുടെ വിവാഹ നിശ്ചയം ഞാൻ നടത്തി. എന്നാൽ സർപ്പം ഹവ്വായെ തന്ത്രപൂർവം ചതിച്ച പോലെ നിങ്ങളുടെ ചിന്തകൾ ക്രിസ്തുവിലുള്ള ലാളിത്യത്തിലും വിശുദ്ധിയിലും നിന്ന് വ്യതിചലിക്കപ്പെടുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു.
എന്തെന്നാൽ ഞങ്ങൾ പ്രസംഗിച്ചതല്ലാത്ത മറ്റൊരു യേശുവിനെ ആരെങ്കിലും വന്ന് പ്രസംഗിക്കുകയോ നിങ്ങൾ സ്വീകരിച്ചതല്ലാത്ത മറ്റൊരാത്മാവിനെ നിങ്ങൾ സ്വീകരിക്കുകയോ നിങ്ങൾ കൈക്കൊണ്ടതല്ലാത്ത മറ്റൊരു സുവിശേഷം നിങ്ങൾ കൈക്കൊള്ളുകയോ ചെയ്താൽ നിങ്ങൾ അനായാസം അതിനോട് ഇണങ്ങിച്ചേരുന്നുണ്ടല്ലോ. ഞാൻ ഈ അപ്പസ്തോല പ്രമാണികളെക്കാൾ ഒട്ടും കുറഞ്ഞവനല്ല എന്ന് ഞാൻ കരുതുന്നു. പ്രഭാഷണ ചാതുര്യത്തിൽ ഞാൻ പിന്നാക്കമായിരിക്കാം, എന്നാൽ അറിവിലല്ല. എല്ലാ കാര്യങ്ങളിലും എല്ലാവിധത്തിലും ഇത് നിങ്ങൾക്ക് വെളിപ്പെടുത്തിയിട്ടുണ്ടല്ലോ. ദൈവത്തിൻ്റെ സുവിശേഷം പ്രതിഫലം കൂടാതെ പ്രസംഗിച്ചുകൊണ്ട് നിങ്ങളെ ഉയർത്താനായി ഞാൻ എന്നെ തന്നെ താഴ്ത്തിയത് തെറ്റാണോ? നിങ്ങളെ ശുശ്രൂഷിക്കുന്നതിന് വേണ്ടി മറ്റ് സഭകളിൽ നിന്ന് വേതനം സ്വീകരിച്ചുകൊണ്ട് ഞാൻ അവരെ കവർച്ച ചെയ്യുകയായിരുന്നു. ഞാൻ നിങ്ങളുടെ കൂടെ ആയിരിക്കുമ്പോൾ എനിക്ക് ഞെരുക്കമുണ്ടായെങ്കിലും ആരെയും ഞാൻ ബുദ്ധിമുട്ടിച്ചില്ല. മക്കദോനിയയിൽ നിന്ന് വന്ന സഹോദരന്മാരാണ് എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റിത്തന്നത്. അതിനാൽ നിങ്ങളെ ഒരു പ്രകാരത്തിലും ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ ഞാൻ ശ്രദ്ധിച്ചു, മേലിലും ശ്രദ്ധിക്കും. ക്രിസ്തുവിൻ്റെ സത്യം എന്നിലുള്ളതുകൊണ്ട് എൻ്റെ ഈ ആത്മപ്രശംസ അക്കായിയ പ്രദേശങ്ങളിൽ നിശബ്ദമാക്കപ്പെടുകയില്ല. എന്തുകൊണ്ട്? ഞാൻ നിങ്ങളെ സ്നേഹിക്കാത്തതുകൊണ്ടോ? ദൈവം അറിയുന്നു. ഞാനിപ്പോൾ ചെയ്യുന്നത് തുടർന്നും ചെയ്യും. അങ്ങനെ തങ്ങളുടെ പ്രേഷിത വേല ഞങ്ങളുടേതുപോലെ തന്നെയാണെന്ന് വൻപ് പറയാൻ അവസരം തേടുന്നവരുടെ നിലപാട് ഞങ്ങളില്ലാതാക്കുകയും ചെയ്യും. അത്തരക്കാർ ക്രിസ്തുവിൻ്റെ അപ്പസ്തോലന്മാരായി വേഷം ധരിച്ച വ്യാജ അപ്പസ്തോലന്മാരും വഞ്ചകരായ സേവകന്മാരുമാണ്. അത്ഭുതപ്പെടേണ്ട, പിശാച് തന്നെയും വെളിച്ചത്തിൻ്റെ ദൂതനായി വേഷം കെട്ടാറുണ്ടല്ലോ. അതിനാൽ അവൻ്റെ ശുശ്രൂഷകരും നീതിയുടെ ശുശ്രൂഷകരായി വേഷം കെട്ടുന്നെങ്കിൽ അതിലെന്തത്ഭുതം? അവരുടെ ഭാഗധേയം അവരുടെ പ്രവൃത്തികൾക്കനുസൃതമായിരിക്കും. അപ്പസ്തോലൻ്റെ സഹനം. ഞാൻ വീണ്ടും പറയുന്നു, എന്നെ ഭോഷനായി ആരും കരുതരുത്. അഥവാ നിങ്ങൾ കരുതുകയാണെങ്കിൽ എനിക്കും അല്പം ആത്മപ്രശംസ ചെയ്യേണ്ടതിന് എന്നെ ഭോഷനെപ്പോലെ സ്വീകരിക്കുവിൻ. ആത്മപ്രശംസയുടെ ഈ ദൃഢവിശ്വാസത്താൽ കർത്താവിൻ്റെ അധികാരത്തോടെയല്ല, പ്രത്യുത ഭോഷനെ പോലെയാണ് ഞാൻ സംസാരിക്കുന്നത്. പലരും ലൗകിക കാര്യങ്ങളെപ്പറ്റി പ്രശംസിക്കാറുള്ളതുപോലെ ഞാനും ആത്മപ്രശംസ ചെയ്യും. ബുദ്ധിമാന്മാരായ നിങ്ങൾ വിഡ്ഢികളോട് സന്തോഷപൂർവം സഹിഷ്ണുത കാണിക്കാറുണ്ടല്ലോ. എന്തെന്നാൽ നിങ്ങളെ അടിമകളാക്കുകയും കൊള്ളയടിക്കുകയും ചൂഷണം ചെയ്യുകയും അഹങ്കരിക്കുകയും നിങ്ങളുടെ മുഖത്തടിക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾ സഹിക്കുന്നുണ്ടല്ലോ. അതിലെല്ലാം ഞങ്ങൾ ബലഹീനരായിരുന്നെന്ന് ലജ്ജയോടെ പറഞ്ഞുകൊള്ളട്ടെ. എന്തിനെയെങ്കിലും കുറിച്ച് ആരെങ്കിലും ധൈര്യപ്പെടുന്നെങ്കിൽ ഭോഷനെപ്പോലെ ഞാൻ പറയുന്നു, ഞാനും ധൈര്യപ്പെടും. അവർ ഹെബ്രായരാണോ? ഞാനും. അവർ ഇസ്രായേൽക്കാരാണോ? ഞാനും. അവർ അബ്രാഹത്തിൻ്റെ സന്തതികളാണോ? ഞാനും. അവർ ക്രിസ്തുവിൻ്റെ ശുശ്രൂഷകരാണോ? ഉന്മത്തനെ പോലെ ഞാനും പറയുന്നു, ഞാൻ അവരെക്കാൾ കൂടുതൽ, കൂടുതൽ അധ്വാനത്തിൽ, കൂടുതൽ കാരാഗൃഹങ്ങളിൽ, കണക്കറ്റ പ്രഹരങ്ങളിൽ, പലതവണയുള്ള മരണവക്ത്രങ്ങളിൽ.
5 പ്രാവശ്യം യഹൂദരുടെ കൈകളിൽ നിന്ന് 1 കുറേ 40 അടി വീതം ഞാൻ കൊണ്ടു. 3 പ്രാവശ്യം വടികൊണ്ട് അടിക്കപ്പെട്ടു. ഒരിക്കൽ കല്ലെറിയപ്പെട്ടു. 3 പ്രാവശ്യം കപ്പലപകടത്തിൽപ്പെട്ടു. ഒരു രാത്രിയും ഒരു പകലും കടലിൽ കഴിച്ചുകൂട്ടി. ഞാൻ പലപ്പോഴും യാത്രകളിലായിരുന്നു. നദികളിലെ അപകടങ്ങളിൽ, കൊള്ളക്കാരിൽ നിന്നുള്ള അപകടങ്ങളിൽ, സ്വന്തക്കാരിൽ നിന്നുള്ള അപകടങ്ങളിൽ, ജനതകളിൽ നിന്നുള്ള അപകടങ്ങളിൽ, നഗരത്തിലെ അപകടങ്ങളിൽ, വിജനപ്രദേശത്തെ അപകടങ്ങളിൽ, കടലിലെ അപകടങ്ങളിൽ, വ്യാജ സഹോദരിൽ നിന്നുള്ള അപകടങ്ങളിൽ അകപ്പെട്ടു. കഠിനാധ്വാനത്തിലും വിഷമസന്ധികളിലും പലവട്ടം ജാഗരണത്തിലും വിശപ്പിലും ദാഹത്തിലും പലപ്പോഴും ഉപവാസത്തിലും തണുപ്പിലും നഗ്നതയിലും ഞാൻ ജീവിച്ചു. ഇവയ്ക്കെല്ലാം പുറമേ സകല സഭകളെയും കുറിച്ച് എനിക്ക് അനുദിനം ഉത്കണ്ഠയുണ്ട്. ആര് ബലഹീനനാകുമ്പോഴാണ് ഞാൻ ബലഹീനനാകാതിരിക്കുന്നത്? ആര് വഴിതെറ്റുമ്പോഴാണ് ഞാൻ നീറിപ്പുകയാതിരിക്കുന്നത്? ഞാൻ സ്വയം പ്രശംസിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ബലഹീനതകളെക്കുറിച്ചായിരിക്കും സ്വയം പ്രശംസിക്കുക. ഞാൻ വ്യാജം പറയുകയല്ലെന്ന് കർത്താവായ യേശുവിൻ്റെ ദൈവവും പിതാവും എന്നേക്കും വാഴ്ത്തപ്പെട്ടവനുമായവൻ അറിയുന്നു. ദമാസ്കസിൽ വെച്ച് എന്നെ പിടികൂടുന്നതിനു വേണ്ടി അരേത്താസ് രാജാവിൻ്റെ ദേശാധിപതി ദമാസ്കസ് നഗരത്തിന് കാവലേർപ്പെടുത്തി. എന്നാൽ മതിലിലുള്ള ഒരു കിളിവാതിലിലൂടെ കുട്ടയിൽ ഞാൻ താഴേക്കിറക്കപ്പെട്ടു. അങ്ങനെ അവൻ്റെ കൈകളിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു. സുഭാഷിതങ്ങൾ അധ്യായം 29 വാക്യങ്ങൾ 5 മുതൽ 7 വരെ. തൻ്റെ അയൽക്കാരനോട് മുഖസ്തുതി പറയുന്ന മനുഷ്യൻ അവൻ്റെ ചുവടുകൾക്ക് വലവിരിക്കുകയാണ്. ദുഷ്ടവ്യക്തിയുടെ അകൃത്യത്തിൽ കെണിയാണുള്ളത്. നീതിമാൻ ആർത്തുപാടി സന്തോഷിക്കുന്നു. നീതിമാൻ ദരിദ്രരുടെ അവകാശം മനസ്സിലാക്കുന്നു. ദുഷ്ടൻ അറിവ് വിവേചിക്കുന്നില്ല. പ്രിയമുള്ളവരെ, 343-ാമത്തെ ദിവസത്തിലേക്ക് പ്രാർത്ഥനാപൂർവം നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പൗലോസ് അപ്പസ്തോലൻ തൻ്റെ മാനസാന്തര കഥ യഹൂദരോട്, തന്നെ ബന്ധിച്ച യഹൂദരോട് വിവരിക്കുന്ന ഭാഗം വായിച്ചു. ഈശോ ഇങ്ങനെ പറഞ്ഞിരുന്നു, എന്നെ പ്രതി നിങ്ങൾ 3 തരം പീഡനങ്ങളിലൂടെ കടന്നുപോകും. ഒന്നാമത്തേത്, നിങ്ങളുടെ കുടുംബക്കാർ തന്നെ, ഭവനത്തിലുള്ളവർ തന്നെ നിങ്ങളെ പീഡിപ്പിക്കും. രണ്ടാമത്, നിങ്ങൾ സിനഗോഗിൽ വെച്ച് പീഡിപ്പിക്കപ്പെടും, അതായത് നിങ്ങളുടെ മതം നിങ്ങളെ പീഡിപ്പിക്കും. മൂന്നാമതായി, നിങ്ങൾ നാടുവാഴികളുടെയും ഭരണാധിപന്മാരുടെയും മുൻപിൽ നിൽക്കേണ്ടി വരും. കൃത്യമായി പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ ഈ വാക്കുകൾ പൗലോസിലൊക്കെ നിറവേറുന്നത്, പത്രോസിലൊക്കെ നിറവേറുന്നത്, അപ്പസ്തോലന്മാരിലൊക്കെ നിറവേറുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇവിടെ പൗലോസ് അപ്പസ്തോലൻ തൻ്റെ മതത്താൽ പീഡിപ്പിക്കപ്പെടുന്ന സമയത്താണ് ഈശോ ഈ മുന്നറിയിപ്പ് നൽകിയ സമയത്ത് പറഞ്ഞിരുന്ന ഒരു കാര്യം പൗലോസിൽ നിറവേറുന്നത്. അതായത്, അവിടെയെല്ലാം നിങ്ങൾ എനിക്ക് എൻ്റെ നാമത്തിന് സാക്ഷ്യം നൽകും.
അപ്പസ്തോലനായ പൗലോസ് തന്നെ ബന്ധിച്ച് തൻ്റെ മതം ജെറുസലേമിൽ അതിൻ്റെ ഹൃദയഭാഗത്ത് വെച്ച് തന്നെ ബന്ധിക്കുന്ന സമയത്ത് യേശുവിനെക്കുറിച്ച് സാക്ഷ്യം നൽകുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന എല്ലാ പ്രതിസന്ധികളും ഓർക്കണം നിങ്ങൾ, എല്ലാ പ്രതിസന്ധികളും ഏതെങ്കിലും ഒരു വിധത്തിൽ നമുക്ക് യേശുവിനെ വെളിപ്പെടുത്താനുള്ള ഒരു അവസരമാണ്. So we never have a crisis, rather we have occasions and opportunities to share our faith. അതുപോലെ തന്നെ കോറിന്തോസ് ലേഖനത്തിൽ അദ്ദേഹം പറയുന്നത്, ദാനധർമ്മം ചെയ്യുന്നത് ഒരു ഔദാര്യമല്ല, മറിച്ച് ഒരു ഓബ്ലിഗേഷൻ, ഒരു കടമയാണ്, ഉത്തരവാദിത്തമാണ്. അത് സന്തോഷത്തോടെ ചെയ്യണം എന്നാണ്. സന്തോഷത്തോടെ ചെയ്യുന്നവനെയാണ് ദൈവം അനുഗ്രഹിക്കുന്നത്. നമ്മൾ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി തന്നെ ദാനധർമ്മത്തെ കാണേണ്ടതുണ്ട്. ദാനധർമ്മം ജ്വലിക്കുന്ന അഗ്നിയെ കെടുത്തും പാപത്തെ ഇല്ലാതാക്കും എന്ന വിധത്തിൽ പഴയ നിയമത്തിലെ വായനകളിലൂടെ നമ്മൾ കടന്നുപോയതാണ്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഇതൊരു നിർബന്ധപ്രകാരം ചെയ്യേണ്ട കാര്യം അല്ല, മറിച്ച് ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒഴിവാക്കാനാകാത്ത ഭാഗമാണ്. സഹജീവികളോടുള്ള ഉത്തരവാദിത്വം, നമുക്ക് ദൈവം തരുന്ന സമ്പത്ത് മറ്റുള്ളവർക്കായി വീതിച്ചു കൊടുക്കാനുള്ള ബാധ്യത, വേദനിക്കുന്നവരിലേക്ക് നമ്മുടെ റിസോഴ്സസിനെ ഷെയർ ചെയ്യാനുള്ള ഒരു കടമ, ഇത് ക്രിസ്തീയ ജീവിത രീതിയുടെ അവിഭാജ്യമായ ഘടകമാണ്, ഒഴിവാക്കാനാകാത്ത ഘടകമാണ്. അതുകൊണ്ട് നമുക്കാവശ്യമുള്ളതെല്ലാം സമൃദ്ധമായി നൽകാനും സൽകൃത്യങ്ങൾ ധാരാളം ചെയ്യാനും വേണ്ടതെല്ലാം തരാൻ കഴിവുറ്റവനാണ് ദൈവം എന്ന് 9-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യത്തിലെ ആ മനോഹരമായ വചനം നമ്മൾ മനസ്സിൽ സൂക്ഷിക്കേണ്ടതുണ്ട്. പിന്നീട് അദ്ദേഹം വിവരിക്കുന്നത് സുവിശേഷത്തിനു വേണ്ടി അദ്ദേഹം സഹിച്ച കഷ്ടപ്പാടുകളാണ്. കണ്ണുകൾ നനയാതെ നിങ്ങൾക്ക് അത് വായിക്കാൻ കഴിയില്ല. പല പ്രാവശ്യം ഇത് പോസ് ചെയ്ത് പോസ് ചെയ്താണ് ഞാൻ ഈ ഭാഗങ്ങൾ വായിച്ചു തീർക്കുന്നത്. കാരണം എനിക്കറിയാം, സുവിശേഷത്തിന് വേണ്ടി ഞാൻ നടന്നിട്ടില്ലാത്ത ദൂരം നടന്ന ഒരാളാണ് പൗലോസ്. ഞാൻ എടുത്തിട്ടില്ലാത്ത കഷ്ടപ്പാടുകൾ സഹിച്ചിട്ടുള്ള ഒരാളാണ് വിശുദ്ധ പൗലോസ്. എനിക്ക് നേരിടേണ്ടി വന്നിട്ടില്ലാത്ത സഹനങ്ങളുടെ ആഴം കണ്ട ആളാണ് പൗലോസ്. എങ്കിലും സുവിശേഷത്തിന് വേണ്ടി നമ്മൾ എടുക്കുന്ന പ്രയത്നങ്ങളുടെ, ഒരുപക്ഷെ ആരും അറിയാതെ പോകുന്ന അധ്വാനങ്ങളുടെ ഒക്കെ ഒരു നിഴൽ ഇദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ കാണുമ്പോൾ സത്യത്തിൽ നമ്മൾ കരഞ്ഞു പോകുന്നുണ്ട്. ഒന്ന്, നമ്മൾ എത്തിച്ചേരാനുള്ള ദൂരം എത്ര വലുതാണ് എന്നോർക്കുമ്പോഴും, രണ്ട്, എളിയതെങ്കിലും നമ്മുടെ അധ്വാനങ്ങളെയും ദൈവം ഒരുപക്ഷെ ഗൗരവമായി കണ്ടേക്കും എന്ന ഓർമ്മകളിലുമൊക്കെയാണ് നമ്മൾ കരഞ്ഞു പോകുന്നത്. അതുകൊണ്ട് എവിടെയെങ്കിലും ഏതെങ്കിലും വിധത്തിൽ നിങ്ങൾ സുവിശേഷ വേലയെ നിങ്ങളുടെ അധ്വാനം കൊണ്ടോ പ്രാർത്ഥന കൊണ്ടോ നിങ്ങളുടെ സഹായങ്ങൾ കൊണ്ടോ ശക്തിപ്പെടുത്തുന്നവരാണെങ്കിൽ തീർച്ചയായും ഇതൊക്കെ ഈ തിരുവെഴുത്തുകളിൽ എവിടെയോ നമ്മൾ കാണുന്ന പുസ്തകങ്ങളിലോ കാണാത്ത പുസ്തകങ്ങളിലോ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് തീർച്ചയായും നമ്മൾ ഓർക്കണം.
ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹീതമായ ഒരു യാത്രയാണിത്. ഒരുപക്ഷെ ഞാൻ ഓർക്കുന്നു, എൻ്റെ ജീവിതത്തിൽ ദൈവം എനിക്ക് നൽകിയ ഏറ്റവും വലിയ കൃപകളുടെ ഒരു സമയമായിട്ടാണ് ഞാൻ ഈ വചന പാരായണ കാലത്തെ കാണുന്നത്. ഈ 2025 നിങ്ങളോടൊപ്പം ഈ വചനം വായിക്കാൻ കഴിഞ്ഞത്. ഇനി 2025 മാത്രമല്ല, നിങ്ങളിത് 26 കേട്ടാലും 27 കേട്ടാലും ഇനി 2033 കേട്ടാലും 2050 കേട്ടാലുമൊക്കെ ഈ യാത്രയിൽ നിങ്ങളോടൊപ്പം വരുന്നത് എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ദൈവ കാരുണ്യമായി ഞാൻ കാണുന്നു. നിങ്ങളതിനെ ഒപ്പം ചേർന്നതിന് ഞാൻ നിങ്ങൾക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നാളെ വീണ്ടും ഈ വചന വായനയുമായി നിങ്ങളുടെ അടുത്തേക്കെത്താൻ ഞാൻ ഡാനിയേൽ അച്ചൻ ഞാൻ കൊതിയോടെ കാത്തിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം. നല്ല ദിവസം സന്തോഷത്തോടെ ജീവിക്കാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.